ഏതൊരു പെൺകുട്ടിയുടെയും സ്വകാര്യ അഹങ്കാരമാണ് എപ്പോഴും വഴക്കുണ്ടാക്കുന്ന ആങ്ങള എന്നുള്ളത്. കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കും അടിയും പിടിയും ഒക്കെ ആയിരിക്കും. പക്ഷെ ഉള്ളില് മനസ്സില് നല്ല സ്നേഹമുള്ളവരായിരിക്കാം അവര് രണ്ടുപേരും. അതൊരു പെൺകുട്ടിയുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. ഇന്ന് കണ്ട നല്ല ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു സഹോദരിയുടെ കല്യാണമാണ്. അപ്പോൾ ആ ഒരു കല്യാണത്തിന് ആ ഒരു സഹോദരൻ തന്റെ പൊന്നനുജത്തിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഇന്നത്തെ കാലത്ത്, ഈ ഒരു വർത്തമാന കാലത്ത് അന്യം നിന്ന് പോകുന്ന കല എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ വർത്തമാന കാലത്ത് ചെറിയ കാര്യങ്ങൾക്ക് പോലും ബന്ധങ്ങൾ വഷളാവുന്ന അല്ലെങ്കിൽ ബന്ധങ്ങൾ ഇല്ലാതാവുന്ന ഈ ഒരു കാലത്തിൽ ഈ ഒരു ആങ്ങളെയും പെങ്ങളെയും ഒരു മാതൃക തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ഒറ്റ കാര്യമേ തമ്പുരാനോട് പറയാനുള്ളൂ, ഈ ഒരു സ്നേഹമൊക്കെ, ഇവരുടെയൊക്കെ ഈ ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് അവരുടെ മരണം വരെ നീ നിലനിർത്തി കൊടുക്കണേ തമ്പുരാനെ. ആമീൻ.